ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
യു.ഡി.എഫും സി.പി.എമ്മും രാജ്യത്തെ ചേരിതിരിക്കുന്ന വിഭാഗങ്ങളാണെന്ന് ബി.ജെ.പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.എൻ. രാധാകൃഷ്ണൻ. അഭിമാനമാണ് ഭാരതാംബ, ഒറ്റപ്പെടുത്തുക എൽ.ഡി.എഫ്, യു.ഡി.എഫ് രാജ്യവിരുദ്ധ മുന്നണികളെ എന്ന മുദ്രാവാക്യമുയർത്തി ബി.ജെ.പി തൃശൂർ നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗുരുവായൂരിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സിപിഎം, യുഡിഎഫ് കൂട്ടുകെട്ടുകൾ രാജ്യത്തിന്റെ അഖണ്ഡത തകർക്കുന്ന നിലപാടുകളാണ് സ്വീകരിക്കുന്നതെന്നും രാധാകൃഷ്ണൻ പറഞ്ഞു. ഗുരുവായൂർ മഞ്ജുളാൽ പരിസരത്ത് നടന്ന പ്രതിഷേധ ധർണയിൽ ഭാരതാംബയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് ദയാനന്ദൻ മാമ്പുള്ളി, നോർത്ത് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ വിപിൻ കൂടിയേടത്ത്, അനീഷ് മാസ്റ്റർ, വൈസ് പ്രസിഡന്റ് ഹീര കൃഷ്ണദാസ്, രാജൻ തറയിൽ, നിത്യസാഗർ, സുജയൻ മാമ്പുള്ളി, മനീഷ് കുളങ്ങര, വർഷ മണികണ്ഠൻ, ദീപ ബാബു, ശോഭ ഹരിനാരായണൻ, കെ.സി. രാജു, ബിനീഷ് തറയിൽ, ശാന്തി സതീശൻ, പ്രസന്നൻ വലിയ പറമ്പിൽ എന്നിവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ.എസ്. രാജേഷ് സ്വാഗതവും മണ്ഡലം ജനറൽ സെക്രട്ടറി വാസുദേവൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു.
ഈ ചൈനയ്ക്ക് ഒറ്റുകൊടുക്കുന്നവരും ചൈനയ്ക്ക് അടിയറ വെക്കുന്നതുമായ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് കൂട്ടുകെട്ടുകൾ രാജ്യത്തിനെതിരായ നിലപാടുകൾ സ്വീകരിക്കുക, ഭാരതാംബയ്ക്കെതിരായ നിലപാടുകൾ സ്വീകരിക്കുക, ഇന്ത്യയുടെ ഭരണഘടനയ്ക്കെതിരായ നിലപാടുകൾ സ്വീകരിക്കുക, ഇന്ത്യയുടെ ത്രിവർണ്ണ പതാകയ്ക്കെതിരായ നിലപാടുകൾ സ്വീകരിക്കുക. ആ കമ്മ്യൂണിസ്റ്റുകാരന്റെ ഹുങ്കും അഹങ്കാരവും രാജ്യത്തിനെതിരായി, ജനങ്ങൾക്കെതിരായി, ഇന്ത്യ രാജ്യത്തിന്റെ ഐക്യത്തിനെതിരായി നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ, ആ നിലപാടിനോടൊപ്പം നിൽക്കുന്ന കോൺഗ്രസ് പാർട്ടി, ആ നിലപാടിനോടൊപ്പം നിൽക്കുന്ന കേരളത്തിലെ ഭരണവർഗ മുന്നണികൾ രാജ്യത്തിനെതിരായ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ, ഞങ്ങൾ രാജ്യത്ത് ആബാലവൃദ്ധം ജനങ്ങളെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇത് ഭാരതമാണ്. ഇന്ത്യ രാജ്യം സ്വതന്ത്ര സമര സേനാനികൾ നേടിത്തന്നിട്ടുള്ള, അനവധി സമര പോരാട്ടങ്ങളിലൂടെ കൊലക്കേറ് ഏറ്റുവാങ്ങിയിട്ടുള്ള ഒട്ടനവധി ധീരദേശാഭിമാനികൾ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.